ഒപ്പം തോട്ടത്തിന്റെ നടുക്ക് എത്ര വൃക്ഷം ഉണ്ടായിരുന്നു? എത്ര? എത്ര? ഒരു വൃക്ഷം. ഒരു വൃക്ഷം. ഉൽപ്പത്തി പുസ്തകം 2:9 എടുത്ത് വായിച്ചു നോക്കണം. ഇതാണ് നമ്മുടെ തിരുവചന പഠനത്തിന്റെ ഒരു പ്രശ്നം. ഉൽപ്പത്തി പുസ്തകം 2:9 പറയുന്നു എന്താ? തോട്ടത്തിന്റെ നടുവിൽ രണ്ട് വൃക്ഷങ്ങളുണ്ട്. ഒരു വൃക്ഷത്തിന്റെ പേരെന്താ? ജീവവൃക്ഷം. മറ്റേ വൃക്ഷത്തിന്റെ പേരെന്താ? നന്മതിന്മകളുടെ വൃക്ഷം. മനുഷ്യൻ പറിച്ച് ഭക്ഷിച്ച ഫലത്തിന്റെ പേരെന്താ? നന്മതിന്മകളുടെ വൃക്ഷഫലം. പലപ്പോഴും പ്രിയമുള്ളവരെ, തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് മുൻപിൽ ഒരു നന്മയും വെച്ചിട്ടാണ്, അല്ലേ? നമ്മുടെ മക്കൾക്ക് ഡ്രഗ്സ് കൊടുക്കുന്നത് എങ്ങനെയാ? ചോക്ലേറ്റിന്റെ രൂപത്തിൽ. അവർ സന്തോഷത്തോടെ വാങ്ങും. അകത്തൊളിച്ചിരിക്കുന്നത് എന്താ? ഡ്രഗ്സ് ആയിരിക്കും. അപ്പോ തോട്ടത്തിന്റെ നടുക്ക് ജീവന്റെ വൃക്ഷവും ഉണ്ടായിരുന്നു, നന്മ തിന്മകളുടെ വൃക്ഷവും ഉണ്ടായിരുന്നു. അതിന്റെ സമൂലമായ അർത്ഥം തിന്മയുടെ വൃക്ഷം എന്ന് തന്നെയാണ്. മനുഷ്യൻ.